ചൂണ്ടൽ പഞ്ചായത്തിലെ തെരുവുവിളക്ക് പരിപാലനവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഭരണസമിതി യോഗത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോയി. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ നടന്ന രൂക്ഷമായ വാക്കേറ്റത്തിനൊടുവിലാണ് പ്രതിപക്ഷത്തെ നാലംഗങ്ങൾ വാക്കൌട്ട് നടത്തിയത്.
കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തുവെങ്കിലും മാനദണ്ഡം പാലിച്ചില്ലെന്ന ആക്ഷേപത്തെ തുടർന്ന് മാറ്റിവെച്ച യോഗമാണ് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് ചേർന്നത്. തെരുവുവിളക്ക് പരിപാലനത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും നടത്തുന്ന നിയമപോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണസമിതി യോഗം ചേർന്നത്. 4 മാസമായി മുടങ്ങിക്കിടക്കുന്ന തെരുവുവിളക്ക് പരിപാലനത്തിനുള്ള ടെൻഡറുമായി ബന്ധപ്പെട്ട് രണ്ട് കരാറുകാർ തമ്മിൽ ഹൈക്കോടതിയിൽ കേസ് നടന്നുവരികയാണ്. ചൂണ്ടൽ പഞ്ചായത്തിലെ തെരുവുവിളക്ക് പരിപാലനം പ്രതിസന്ധിയിലായ സാഹചര്യം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പ്രത്യേക ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പഞ്ചായത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണുണ്ടായതെന്ന് ഭരണപക്ഷം വ്യക്തമാക്കി. എന്നാൽ ഭരണസമിതിയെ കബളിപ്പിക്കുന്ന നിലപാടാണ് തെരുവുവിളക്ക് പരിപാലന ടെൻഡറിൽ ഭരണപക്ഷം സ്വീകരിച്ചതെന്നും സ്വജനപക്ഷപാതത്തിനായാണ് ഭരണക്കാർ ശ്രമിക്കുന്നതെന്നും ആരോപിച്ചായിരുന്നു പ്രതിപക്ഷത്തെ ആന്റോ പോൾ, ND Sajith Kumar, Najla Sirajuddin, Dhanesh Chullikkattil എന്നിവർ ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചത്.
എന്തിനാണ് ഇത്ര ഒളിച്ചോട്ടം? സ്ട്രീറ്റ് ലൈറ്റ് തെളിയിക്കേണ്ട, അതൊരാളും പറയുന്നില്ല. എന്ത് വില കൊടുത്തും ചൂണ്ടൽ പഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈറ്റ് തെളിയണം. ആ തീ പ്രകാശം പരക്കട്ടെ ചൂണ്ടൽ പഞ്ചായത്തില്, സ്ട്രീറ്റ് ലൈറ്റ് കത്തട്ടെ, അതിലാർക്കാ തർക്കം? പക്ഷെ ആ നടപടിക്രമങ്ങളിലുള്ള വൈരുദ്ധ്യം, അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥത, അല്ലെങ്കിൽ അവരുടെ സ്പീഡ്, ലക്ഷ്യം ഒന്നാണ്, ഒന്നേ ഒന്ന് മാത്രം തന്നെയാണ്. അത് സ്വജനപക്ഷപാതം തന്നെയാണ്.
എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും പഞ്ചായത്തിന് അനുകൂലമായ തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി UDF അംഗങ്ങളും കോൺഗ്രസ് നേതാക്കളും ഉന്നയിക്കുന്ന വാദങ്ങൾ അടിസ്ഥാനരഹിതവും വ്യാജവും കളവുമാണെന്ന് തെളിഞ്ഞതിന്റെ ജാള്യതയാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോക്ക് നടത്തിയതിന് പിന്നിലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു.
വളരെയേറെ എനിക്ക് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് ഈ കോൺഗ്രസ് പ്രതിപക്ഷം, കോൺഗ്രസ് അംഗങ്ങൾ എന്നെ പറ്റി വ്യാജ പ്രചരണം നടത്തുകയും ഞാൻ അതിനുവേണ്ടി ഒപ്പ് ഇട്ടു എന്ന്, വ്യാജ ഒപ്പ് ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പൊതുകവലയിൽ വെച്ച് സമരം ചെയ്യുകയും പത്രസമ്മേളനം നടത്തുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഇന്ന് നമുക്കതിനൊരു തീരുമാനം എടുക്കാൻ സാധിച്ചു. ഈ ഇത്ര കാലം പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിക്ക് തന്നെ നമ്മൾ എഗ്രിമെൻ്റ്, ഒരു തീരുമാനം നമുക്ക് ആ ആൾക്ക് ദിവസവേതനം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കൊടുക്കാൻ, ഒരു ബൾബിന് ഒരു പോസ്റ്റിന് ഇത്ര രീതിയിലെന്ന് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും ഒരു മാസത്തേക്ക് അത് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിലിനെതിരെ വ്യാജ പ്രചരണവും അധിക്ഷേപ പരാമർശവും ഉന്നയിച്ച UDF അംഗങ്ങൾക്കും കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ ഭരണപക്ഷം ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ തെരുവുവിളക്ക് പരിപാലനം ദിവസവേതന അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ കരാറുകാരനായ സുജിത്തിനെ ഏൽപ്പിക്കുന്നതിന് യോഗം തീരുമാനിച്ചു.